ഖുർആൻ പറഞ്ഞ കഥകൾ നൂറ്റി ഒന്നാം ഭാഗം. അയ്യൂബ് നബി അലൈഹിസ്സലാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആൻ പരാമർശിക്കുന്ന ഇരുപത്തി അഞ്ച് പ്രവാചകന്മാരിൽ ഒരാളാണ് അയ്യൂബ് നബി അലൈഹിസ്സലാം. അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ കഥ വിശദമായി ഖുർആൻ പ്രതിപാദിക്കുന്നില്ല. നാല് സൂറത്തുകളിലായി അദ്ദേഹത്തെക്കുറിച്ച് പരാമർശമുണ്ട്. അതിൽ തന്നെ രണ്ട് സ്ഥലത്ത് കേവലം അദ്ദേഹത്തിന്റെ പേര് മാത്രമേ പരാമർശിക്കുന്നുള്ളൂ. സൂറത്തുൽ അംബിയായിലും സൂറത്തു സ്വാദിലുമാണ് അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിലെ ചില ഭാഗങ്ങൾ പരിശുദ്ധ ഖുർആൻ എടുത്ത് ഉദ്ധരിക്കുന്നത്. ബൈബിളിൽ ഇയ്യോബിന്റെ പുസ്തകം എന്ന ഒരു പുസ്തകമുണ്ട്. നാൽപ്പത്തിരണ്ട് അധ്യായങ്ങളിലായി പരന്നു കിടക്കുകയാണ് ബൈബിളിലെ ഇയ്യോബിന്റെ പുസ്തകം. വിശദമായി അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം അതിൽ പ്രതിപാദിക്കുന്നുണ്ടെങ്കിലും പല സ്ഥലങ്ങളിലും അവിശ്വസനീയമാം വിധം കൂട്ടിച്ചേർക്കലുകൾ നടത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകും. പലപ്പോഴും അക്ഷമനും പരാതിക്കാരനുമായ ഒരു ഇയ്യോബിനെയാണ് പല സന്ദർഭങ്ങളിലും ഇയ്യോബിന്റെ പുസ്തകത്തിൽ നാം കാണുന്നത്. എന്നാൽ പരിശുദ്ധ ഖുർആൻ അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ ക്ഷമയുടെ പര്യായമായി അവതരിപ്പിക്കുന്നു. സൂറത്ത് സാദ് നാൽപ്പത്തിനാലാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തെ അടയാളപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: ഇന്നാ വജദ്നാഹു സാബിറ നിഅമൽ അബ്ദു ഇന്നഹു അവ്വാബ്. തീർച്ചയായും നാം അദ്ദേഹത്തെ വളരെ ക്ഷമാലുവായി ക്ഷമാശീലനായി കണ്ടു, വളരെ നല്ല അടിമ.
തീർച്ചയായും അദ്ദേഹം പശ്ചാത്തപിച്ച് മടങ്ങുന്നവനാകുന്നു. ഇങ്ങനെയാണ് അല്ലാഹു സുബ്ഹാനഹു വതആല അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹം ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമിന്റെ സന്താന പരമ്പരയിൽപ്പെട്ടയാളാണ്, അഥവാ ഇബ്രാഹിം നബിയുടെ സന്താന പരമ്പരയിൽപ്പെട്ടയാള ആളാണ് എന്ന് നമുക്ക് പരിശുദ്ധ ഖുർആനിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. വവഹബ്നാ ലഹു ഇസ്ഹാഖ വയഅഖൂബ് കുല്ലൻ ഹദൈനാ വനൂഹൻ ഹദൈനാ മിൻ ഖബ്ൽ വമിൻ ദുർരിയതിഹി ദാവൂദ വസുലൈമാന വഅയ്യൂബ് വയൂസുഫ വമൂസ വഹാറൂൻ വകദാലിക നജ്സിൽ മുഹ്സിനീൻ. സൂറത്തുൽ അൻആം എൺപത്തിനാലാമത്തെ ആയത്ത്. അദ്ദേഹത്തിന് അഥവാ ഇബ്രാഹിം നബിക്ക് നാം ഇസ്ഹാഖിനെയും യാക്കൂബിനെയും സമ്മാനിച്ചു. അവരെയൊക്കെ നാം നേരായ വഴിയിൽ ആക്കി. അതിനു മുമ്പ് നൂഹിന് നാം സത്യമാർഗം കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സന്താന പരമ്പരയിൽപ്പെട്ട ദാവൂദിനെയും സുലൈമാനെയും അയ്യൂബിനെയും യൂസുഫിനെയും മൂസയെയും ഹാറൂനെയും നാം നേർവഴിയിലാക്കി. അവ്വിധം നാം സൽക്കർമ്മികൾക്ക് പ്രതിഫലം നൽകുന്നു. അല്ലാഹു സുബ്ഹാനഹു വതആല ഇബ്രാഹിം നബിയുടെ സന്താന പരമ്പരയിലാണ് അയ്യൂബ് നബി അലൈഹിസ്സലാം വന്നിട്ടുള്ളത് എന്നിവിടെ വ്യക്തമാക്കുന്നു. ഇസ്ഹാഖ് നബിയുടെ ഒരു മകനെ നമുക്കറിയാം, യഅ്കൂബ് നബി അലൈഹിസ്സലാം. ഇസ്രായേൽ എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രവാചകനാണ് ഇസ്ഹാഖ് നബിയുടെ യഅ്കൂബ് എന്ന മകൻ. എന്നാൽ അദ്ദേഹത്തിന് മറ്റൊരു മകൻ കൂടി ഉണ്ടായിരുന്നു. ആ മകന്റെ സന്താന പരമ്പരയിലാണ് അയ്യൂബ് നബി അലൈഹിസ്സലാം ഭൂജാതനാകുന്നത് എന്ന് ചില ഗ്രന്ഥങ്ങളിൽ കാണാം. അദ്ദേഹത്തിന്റെ ഭാര്യ റഹ്മത്ത് യൂസുഫ് നബിയുടെ സന്താന പരമ്പരയിൽപ്പെട്ട ആളായിരുന്നു അത്രേ. അദ്ദേഹത്തിന്റെ ഉമ്മ ലൂത്ത് നബിയുടെ സന്താന പരമ്പരയിൽപ്പെട്ട ആളായിരുന്നു എന്നും ചില ഗ്രന്ഥങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. അയ്യൂബ് നബി അലൈഹിസ്സലാം ഷാമിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകനായിരുന്നു. സിറിയ ആയിരുന്നുവത്രേ അദ്ദേഹത്തിന്റെ പ്രബോധന മേഖല. ധാരാളം സമ്പത്തും സന്താനങ്ങളും ആരോഗ്യവുമുള്ള ആളായിരുന്നു അയ്യൂബ് നബി അലൈഹിസ്സലാം എന്ന് കാണാൻ സാധിക്കും. ഒരാൾക്ക് ക്ഷേമത്തിന്റെ, ഐശ്വര്യത്തിന്റെ, സന്തോഷത്തിന്റെ ഘടകങ്ങളാണല്ലോ സമ്പത്തും സന്താനങ്ങളും ആരോഗ്യവും. അദ്ദേഹം അരോഗ ദൃഢഗാത്രനായിരുന്നു അത്രേ. നല്ല സുന്ദരനായ വ്യക്തിയായിരുന്നു അയ്യൂബ് നബി അലൈഹിസ്സലാം.
ധാരാളം സന്താനങ്ങളുണ്ടായിരുന്നു. ഏഴ് ആൺകുട്ടികളും ഏഴ് പെൺകുട്ടികളും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. സമൂഹത്തിന്റെ അംഗീകാരം ലഭിച്ച, ജനങ്ങൾ ആദരിച്ച വ്യക്തിയായിരുന്നു അയ്യൂബ് നബി അലൈഹിസ്സലാം. എല്ലാ ആളുകളും അദ്ദേഹത്തിന്റെ അടുത്തു വന്ന് അദ്ദേഹം പറയുന്നത് കേൾക്കുകയും അദ്ദേഹത്തോട് ഉപദേശം തേടുകയും ചെയ്യാറുണ്ടായിരുന്നുവത്രേ. ആയിരക്കണക്കിന് ആടുമാടുകളും ഒട്ടകങ്ങളും ധാരാളം ഭൂസ്വത്തും കൃഷിയും ഭൃത്യന്മാരും അങ്ങനെ ഐഹികമായ എല്ലാ അർത്ഥത്തിലുമുള്ള സമ്പൽ സമൃദ്ധി അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നാൽ അതോടൊപ്പം തന്നെ അദ്ദേഹം പണക്കൊതിയനോ അഹങ്കാരിയോ ആയിരുന്നില്ല. അഗതികളെയും ആലംബഹീനരെയും അദ്ദേഹം സഹായിച്ചിരുന്നു. അതിഥികളെ അദ്ദേഹം പ്രത്യേകം പരിഗണിച്ചിരുന്നു. എല്ലാ സമയവും ആരാധനയിലും പടച്ചവനെക്കുറിച്ചുള്ള ഓർമ്മയിലുമായിരുന്നു അദ്ദേഹം കഴിഞ്ഞുകൂടിയിരുന്നത്. പലപ്പോഴും പിശാച്ച് അദ്ദേഹത്തെ വഴിപിഴപ്പിക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും പരാജയപ്പെടുകയാണുണ്ടായത്. അള്ളാഹു തന്നെ പിശാചിനോട്, ഇബ്ലീസിനോട് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താൻ ഇല്ലാ മനിത്തബഅക മിനൽ ഗാവീൻ. നിന്നെ പിൻപറ്റിയ ദുർമാർഗികളെ അല്ലാതെ എന്റെ യഥാർത്ഥ അടിമകളെ നിനക്ക് വഴിപിഴപ്പിക്കാൻ സാധിക്കുകയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഇബ്ലീസിനോട് തീർത്തു പറഞ്ഞതായി സൂറത്തുൽ ഹിജ്ർ നാൽപ്പത്തിരണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും സന്തോഷത്തിൽ സുഭിക്ഷതയിൽ കഴിഞ്ഞുകൂടുന്ന അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ പരീക്ഷിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല തീരുമാനിച്ചു. ഇപ്പോഴുള്ള അവസ്ഥക്ക് മാറ്റം വന്നാൽ എങ്ങനെയായിരിക്കും അദ്ദേഹം പ്രതികരിക്കുക? എങ്ങനെയാണ് അയ്യൂബ് നബി അലൈഹിസ്സലാം ആ അവസ്ഥയെ മനസ്സിലാക്കുകയും പ്രതികരിക്കുകയും ചെയ്യുക എന്നറിയാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തെ പരീക്ഷിച്ചു. അദ്ദേഹത്തിനുണ്ടായിരുന്ന സമ്പത്ത് നശിച്ചുപോയി, അദ്ദേഹത്തിന്റെ എല്ലാ സന്താനങ്ങളും മരിച്ചുപോയി. അവസാനം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ആരോഗ്യവും നശിച്ചു. ധാരാളം കൃഷിയും കന്നുകാലികളുമൊക്കെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ സമ്പത്ത് മുഴുവൻ നശിപ്പിക്കപ്പെട്ടു. എങ്ങനെയാണ് ആ സമ്പത്ത് നശിപ്പിക്കപ്പെട്ടത് എന്നതിന് ഒരുപാട് ഒരുപാട് വിശദാംശങ്ങളും വിശദീകരണങ്ങളും ഒക്കെ നൽകുന്നുണ്ട്. പക്ഷെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന്റെ സമ്പത്ത് തിരിച്ചെടുത്തു, അദ്ദേഹത്തിന്റെ സന്താനങ്ങളെയും അള്ളാഹു തിരിച്ചെടുത്തു. വലിയ പ്രയാസത്തിലായി അദ്ദേഹം. ഭക്ഷണം പോലും കഴിക്കാൻ വകുപ്പില്ലാത്ത, കഴിക്കാൻ സാധ്യമല്ലാത്ത ഒരവസ്ഥയിലേക്ക് അദ്ദേഹം എത്തിച്ചേർന്നു.
പക്ഷേ ഒറ്റ ദിവസം പോലും അദ്ദേഹം പരാതി പറഞ്ഞില്ല. പകരം അള്ളാഹുവെ സ്തുതിക്കുകയായിരുന്നു. ഇതൊക്കെ എനിക്ക് അള്ളാഹു നൽകിയതാണ്, അള്ളാഹു നൽകിയത് അള്ളാഹു തിരിച്ചെടുത്തു എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. നൽകിയിട്ടും അള്ളാഹു പരീക്ഷിക്കും, നൽകാതെയും അള്ളാഹു പരീക്ഷിക്കും എന്ന അദ്ദേഹത്തിന് മനസ്സിലായിരുന്നു. ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ആ ടെസ്റ്റിൽ പ്ലസ് മാത്രമല്ല മൈനസും ഉണ്ടാകും എന്ന് അദ്ദേഹം മനസ്സിലാക്കിയിരുന്നു. കണക്ക് പരീക്ഷയ്ക്ക് വെറും പ്ലസ് മാത്രമല്ലല്ലോ, അതിൽ മൈനസും അതില് ഗുണിക്കാനും പെരുക്കാനും എല്ലാം ഉണ്ടാകും. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിനുണ്ടായ അവസ്ഥയെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ പരീക്ഷണത്തെക്കുറിച്ച് അദ്ദേഹത്തിന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന് വളരെ വലിയ അസുഖം പിടിപെട്ടു. ശരീരത്തിന് അകത്തും പുറത്തും അസുഖമായി മാറി. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അദ്ദേഹം പ്രാർത്ഥിച്ച പ്രാർത്ഥന ഖുർആൻ എടുത്ത് ഉദ്ധരിക്കുന്നുണ്ട്. സൂറത്തുൽ അംബിയായിൽ കാണാം, വഅയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നീ മസ്സനിയൽ ദുർർ വഅൻത അർഹമുർ റാഹിമീൻ. അയ്യൂബ് തന്റെ നാഥനെ വിളിച്ച് പ്രാർത്ഥിച്ച കാര്യമോർക്കുക, എന്നെ ദുരിതം ബാധിച്ചിരിക്കുന്നു തമ്പുരാനെ, നീ കരുണയുള്ളവരിൽ ഏറ്റവും കരുണയുള്ളവനാണല്ലോ. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രാർത്ഥന. അദ്ദേഹത്തിന് ഗുരുതരമായ രോഗം ബാധിച്ചു. അദ്ദേഹത്തിന്റെ അടുത്ത് വന്നിരുന്ന ജനങ്ങൾ വരാതെയായി. ഇദ്ദേഹത്തിന് എന്തോ കാര്യമായ മാരകമായ പകർച്ചവ്യാധി പിടിപെട്ടിരിക്കുന്നു, ഇദ്ദേഹത്തിന് പകർച്ചവ്യാധി പിടിപെട്ടിരിക്കുന്നു എന്ന് ആളുകൾ പറയാൻ തുടങ്ങി. ഗുരുതരമായ അസുഖം ഇദ്ദേഹത്തിന് ബാധിച്ചിരിക്കുന്നു, അദ്ദേഹത്തിന് അള്ളാഹു അദ്ദേഹത്തോട് വെറുപ്പ് കാണിച്ചിരുന്നു എന്നൊക്കെ പറയാൻ തുടങ്ങി. അങ്ങനെ പിന്നെ പിന്നെ ആരും വരാതെയായി. അദ്ദേഹത്തിന്റെ ഭാര്യ റഹ്മത്ത് മാത്രം, അക്ഷരാർത്ഥത്തിൽ അവർ അനുഗ്രഹമായിരുന്നു, കാരുണ്യമായിരുന്നു. അങ്ങനെ അദ്ദേഹം പറ്റേ കിടപ്പിലായി. എഴുന്നേൽക്കാൻ വയ്യ, അനങ്ങാൻ വയ്യ. അദ്ദേഹത്തിന്റെ ഹൃദയവും നാവും മാത്രം ചലിക്കുന്നു, ബാക്കി ശരീരഭാഗങ്ങളൊക്കെ നിശ്ചലമായി, അനങ്ങാൻ സാധിക്കുന്നില്ല. ആന്തരിക അവയവങ്ങൾക്ക് കേടുവന്നു. പക്ഷേ അപ്പോഴും അദ്ദേഹം ദിക്റും ദുആയും പടച്ചവനെ ഓർത്തുകൊണ്ട് പടച്ചവനോട് പ്രാർത്ഥിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടുകയാണ്. ഒരിക്കൽ പോലും നിരാശയുടെ ഒരു വാക്കുപോലും അദ്ദേഹത്തിൽ നിന്നുണ്ടായില്ല എന്നാണ് ഖുർആനിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഭാര്യയാകട്ടെ വളരെ ക്ഷമാപൂർവം തന്റെ ഭർത്താവിനെ ശുശ്രൂഷിച്ചു. അവർ അവർക്കുണ്ടായിരുന്ന സമ്പത്ത് മുഴുവൻ ചെലവാക്കി. വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായി അവരുടെ സമ്പത്തും അവർ ചെലവാക്കി. അതൊക്കെ തീർന്നപ്പോൾ അവർ നാട്ടിലിറങ്ങി ജോലി ചെയ്യാൻ തുടങ്ങി. അങ്ങനെ വീടുകളിലൊക്കെ ജോലി ചെയ്ത് വീട്ടിലേക്ക് തന്റെ അസുഖമായി കിടക്കുന്ന ഭർത്താവിന് കൂടി കഴിക്കാനുള്ള ഭക്ഷണം അവർ ഉണ്ടാക്കാൻ തുടങ്ങി. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, അവസാനം നാട്ടുകാർ അവർക്ക് ജോലി നിഷേധിച്ചു. കാരണം ഇങ്ങനെ പകർച്ചവ്യാധി പിടിപെട്ട് കിടക്കുന്ന ഒരാളുടെ ഭാര്യയ്ക്ക് തങ്ങളുടെ വീട്ടിലൊക്കെ ജോലി കൊടുത്താൽ അതുവഴി രോഗം പകരുമോ എന്നവർ പേടിച്ചു. അങ്ങനെ അവർക്ക് ആ ജോലിയും നഷ്ടമായി. അവസാനം അവർ ഭർത്താവിന്റെ അടുത്ത് ഇങ്ങനെ വിഷമിച്ച് കരഞ്ഞുകൊണ്ടൊരു ചോദ്യം ചോദിച്ചു, ഈ കഷ്ടപ്പാട് എത്ര കാലം നമ്മൾ സഹിക്കേണ്ടി വരും എന്നവർ ചോദിച്ചുപോയി. ഈ ചോദ്യം കേട്ടപ്പോൾ അയ്യൂബ് നബി അലൈഹിസ്സലാം വളരെ വികാരഭരിതനായിക്കൊണ്ട് അവരെ ഗുണദോഷിച്ചു. ഇങ്ങനെ പറയാൻ പാടില്ല, ഒരു കാരണവശാലും അങ്ങനെ പറയാൻ പാടില്ല. എത്ര വർഷമാണ് നമ്മൾ സുഖമായി ജീവിച്ചത്? അവർ പറഞ്ഞു എൺപത് വർഷം. അപ്പൊ ഇപ്പോൾ നമ്മൾക്ക് കഷ്ടകാലം വന്നിട്ട് എത്ര വർഷമായി? അവർ പറഞ്ഞു ഏഴ് വർഷം. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, നമ്മൾ എന്തിനാണ് നിരാശരാകുന്നത്? എൺപത് വർഷം അള്ളാഹു നമുക്ക് സുഖസൗകര്യങ്ങൾ നൽകി. ഒരു ഏഴു വർഷം കുറച്ച് കഷ്ടപ്പാട് വന്നപ്പോഴേക്ക് ഇതെത്ര കാലം സഹിക്കണമെന്നും ഈ കഷ്ടപ്പാട് എത്ര കാലം ഉണ്ടാകുമെന്നുമൊക്കെ ചോദിക്കാൻ എങ്ങനെ നിനക്ക് മനസ്സ് വന്നു? എന്റെ ഈ അസുഖം മാറട്ടെ, നിന്നെ ഞാൻ നൂറടിയടിക്കും എന്ന് അദ്ദേഹം പ്രതിജ്ഞ ചെയ്തു. അവർക്ക് പിന്നെയും കഷ്ടകാലമായിരുന്നു, ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല. അവസാനം ചില റിപ്പോർട്ടുകളിൽ കാണുന്നു, അവർ അവരുടെ സുന്ദരമായ നീണ്ട മുടി മുറിച്ച് വിറ്റ് ആ കാശുകൊണ്ട് ഭക്ഷണ സാധനങ്ങൾ വാങ്ങി അവരെ ഭർത്താവിനെ പരിചരിച്ചു എന്ന്. അയ്യൂബ് നബി അലൈഹിസ്സലാം ചോദിക്കുന്നുണ്ട്, എവിടെ നിന്ന് കിട്ടി ഈ ഭക്ഷണമെന്ന്? അവസാനം അവർ പറയുന്നുണ്ട്, ഇതാ ഞാൻ എന്റെ തല മുണ്ടനം ചെയ്തിട്ടാണ് ഈ ഭക്ഷണം വാങ്ങിയത് എന്ന്. അയ്യൂബ് നബി ഹൃദയം തുറന്നുകൊണ്ട് തന്റെ നാഥനെ വിളിച്ചു, അയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നീ മസ്സനിയൽ ളുർറു വഅൻത അർഹമുർ റാഹിമീൻ. പടച്ചവനെ, എന്നെ ഇതാ ദുരിതം ബാധിച്ചിരിക്കുന്നു, നീ കരുണയുള്ളവരിൽ ഏറ്റവും കരുണയുള്ളവനാണല്ലോ. ഫസ്തജബ്നാ ലഹു മാ ബിഹി മിൻ ളുർ. അപ്പോൾ നാം അദ്ദേഹത്തിന് മറുപടി നൽകി, ഉത്തരം നൽകി. അദ്ദേഹത്തിനുണ്ടായിരുന്ന ദുരിതം നാം ദൂരീകരിച്ചു കൊടുത്തു. വആതൈനാഹു അഹ്ലഹു വമിസ്ലഹും മഅഹും റഹ്മത്തൻ മിൻ ഇൻദിനാ വദിക്റാ ലിൽ ആബിദീൻ. അദ്ദേഹത്തിന്റെ അസുഖം മാറി എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് നാം അദ്ദേഹത്തിന്റെ കുടുംബത്തെ തിരിച്ചു നൽകി. അതിനേക്കാൾ കൂടുതൽ അത്രയും പേരെയും പേരെയും വേറെ കൊടുത്തു. നമ്മുടെ ഭാഗത്ത് നിന്നുള്ള പ്രത്യേക അനുഗ്രഹം. ഇങ്ങനെ എന്നെ അള്ളാഹുവെ ഓർമ്മിക്കുന്നവർക്കുള്ള പ്രത്യേക സമ്മാനമാണത്. അതോടൊപ്പം തന്നെ അള്ളാഹുവെ ഓർക്കുന്ന ആളുകൾക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തലും. അദ്ദേഹത്തിന്റെ പ്രാർത്ഥന ഖുർആൻ സൂറത്ത് സ്വാദിൽ ഉദ്ധരിക്കുന്നത് ഇങ്ങനെയാണ്: വദ്കുർ അബ്ദനാ അയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നീ മസ്സനിയ ശൈത്താനു ബിനുസ്ബിൻ വഅദാബ്. നമ്മുടെ നാഥൻ അയ്യൂബിനെ ഓർക്കുക. അദ്ദേഹം തന്റെ നാഥനെ വിളിച്ചിങ്ങനെ പറഞ്ഞു, ചെകുത്താൻ എന്നെ ദുരിതവും പീഡനവും ഏൽപ്പിച്ചിരിക്കുന്നുവല്ലോ. അള്ളാഹുവിന്റെ മറുപടി, ഉർക്കുൽ ബിരിജ്ലിക് ഹാദാ മുഗ്തസലും ബാരിദുൻ വശറാബ്. അള്ളാഹു പറഞ്ഞു, നാം നിർദ്ദേശിച്ചു നിന്റെ കാലുകൊണ്ട് നിലത്ത് ചവിട്ടുക, ഇതാ തണുത്ത വെള്ളം കുളിക്കാനും കുടിക്കാനും. അങ്ങനെ അദ്ദേഹത്തോട് നിലത്ത് ചവിട്ടാൻ പറഞ്ഞു. അപ്പോഴതാ തണുത്ത വെള്ളം നിലത്ത് നിന്ന് നിർഗളിക്കാൻ തുടങ്ങി. അത് അദ്ദേഹം അതുകൊണ്ട് അദ്ദേഹം കുളിച്ചു. അതോടുകൂടി അദ്ദേഹത്തിന്റെ ശരീരത്തിലെ പുറത്തുണ്ടായിരുന്ന എല്ലാ വ്രണങ്ങളും മാറി. അദ്ദേഹം അത് കുടിച്ചു. അതോടുകൂടി ശരീരത്തിന്റെ അകത്തുണ്ടായിരുന്ന എല്ലാ അസുഖങ്ങളും മാറി. പുറത്തുപോയി വന്ന ഭാര്യയ്ക്ക് പോലും മനസ്സിലായില്ല, എവിടെ എന്റെ ഭർത്താവ് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ തന്നെയാണ് നിന്റെ ഭർത്താവ് എന്ന് പറഞ്ഞിട്ടും അവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പരിശുദ്ധ ഖുർആൻ സൂറത്ത് സാദിൽ തുടർന്ന് പറയുന്നു, വവഹബ്നാ ലഹു അഹ്ലഹു വമിസ്ലഹും മഅഹും റഹ്മതൻ മിന്നാ വദിക്റാ ലിഉലിൽ അൽബാബ്. അദ്ദേഹത്തിന് തന്റെ ആളുകളെയും അവരോടൊപ്പം അത്ര തന്നെ വേറെ ആളുകളെയും നാം സമ്മാനിച്ചു. നമ്മുടെ ഭാഗത്ത് നിന്നുള്ള അനുഗ്രഹമാണത്, വിചാരശാലികൾക്ക് ഉത്ബോധനവും. അല്ലാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തോട് പറഞ്ഞു, വഖുദ് ബിയദിക ലിഗ്സൻ ഫളിരിബ് ബിഹി വലാ തഹ്നസ്. നീ ഒരു പുല്ല് കയ്യിലെടുത്ത് അതുകൊണ്ട് അടിക്കുക, അങ്ങനെ ആ ശപഥം പൂർത്തീകരിക്കുക. നൂറടി അടിക്കണമെന്ന് പറഞ്ഞതിന് നൂറ് പുല്ലിന്റെ ഒരു ഒരു ചെറിയ കഷ്ണം ആ കെട്ടെടുത്തിട്ട് നിന്റെ ഭാര്യയെ അടിക്കുക. ഇന്നാ വജദ്നാഹു സാബിറൻ നിഅമൽ അബ്ദു ഇന്നഹു അവ്വാബ്.
അങ്ങനെ സംശയമല്ല, നാം അദ്ദേഹത്തെ അങ്ങേയറ്റം ക്ഷമാശീലനായി കണ്ടു. വളരെ നല്ല അടിമ, തീർച്ചയായും അദ്ദേഹം പശ്ചാത്തപിച്ച് മടങ്ങുന്നവനാകുന്നു. അങ്ങനെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ആരോഗ്യം തിരിച്ചു കൊടുത്തു, സമ്പത്ത് തിരിച്ചു കൊടുത്തു, സന്താനങ്ങൾ തിരിച്ചു കൊടുത്തു. അദ്ദേഹം ചെയ്ത ശപഥത്തിൽ നിന്ന് അദ്ദേഹത്തിന് വളരെ തന്ത്രപരമായൊരു മോചനം നൽകി. ഇങ്ങനെ വളരെ ക്ഷമാലുവായ ഈ അയ്യൂബ് നബിക്ക് അദ്ദേഹത്തിന്റെ ക്ഷമ കൊണ്ട് അദ്ദേഹം നഷ്ടപ്പെട്ടതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന്റെ ക്ഷമ കാരണം തിരിച്ചു കൊടുത്തു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ പഠിപ്പിക്കുന്നത്. ഇൻഷാ അള്ളാഹ് മറ്റൊരു കഥ നമുക്ക് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.